ക്യാമ്പസ് കോൺഫറൻസിൻ്റെ അധ്യക്ഷൻ, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജംഷീൽ അബൂബക്കർ, വേദിയുടെ ഗാംഭീര്യം മൊത്തം ആവാഹിച്ചുകൊണ്ട് ഇവിടെ ഉപവിഷ്ടനായിരിക്കുന്ന ഞാനേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട വാസുവേട്ടൻ, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തക സുഹൃത്ത് സിദ്ദീഖ് കാപ്പൻ, ആദിവാസി ഭൂസമര പോരാട്ടങ്ങളിൽ കേരളത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന സാമൂഹിക പ്രവർത്തകയായിട്ടുള്ള ബഹുമാന്യയായ ചിത്ര നിലമ്പൂർ, വേദിയിലുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ജില്ലയിലെ ഇതര നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എല്ലാവർക്കും ഊഷ്മളമായ രാഷ്ട്രീയ അഭിവാദ്യങ്ങൾ നേരുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം ജില്ലയിൽ ഒരു ക്യാമ്പസ് കോ ക്യാമ്പസ് കോൺഫറൻസ് സംഘടിപ്പിക്കുമ്പോൾ അടുത്ത കാലത്ത് ഇന്ത്യയിലെ രൂപം കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമെന്ന നിലക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മുന്നോട്ട് വെക്കുന്ന വ്യതിരിക്തമായ രാഷ്ട്രീയത്തിൻ്റെ നേർക്കുനേരെയുള്ള പ്രതിനിധാനമാണ് യഥാർത്ഥത്തിൽ ഈ വേദി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ മൂവ്മെൻറ്റ് പിറവി കൊള്ളുന്നത് എന്നിവിടെ സൂചിപ്പിച്ചു. ഡൽഹിയിലെ അംബേദ്കർ ഭവനിൽ വെച്ചാണ് ഈ മൂവ്മെൻറ്റിൻ്റെ പ്രഖ്യാപനം നടക്കുന്നത്. അതേ വർഷം തന്നെ കേരളത്തിലും അതേ വർഷം തന്നെ അതിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പ്രഖ്യാപനം നടന്നതും ഇതേ ഈ ഹാളിൽ വെച്ച് തന്നെയാണ്. അന്നും അന്ന് ആ പരിപാടിയിൽ സംബന്ധിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോൾ ഒരു പുതിയ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മുന്നോട്ട് വെച്ച പുതിയ കാലത്തെ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ബഹുമാന്യനായ വാസുവേട്ടൻ ഈ വേദിയിലുണ്ട്. അദ്ദേഹം ഈയടുത്ത് ഒരുപാട് ദിവസങ്ങൾ, നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ തുടർച്ചയായി വ്യാജ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മളത് ഉത്തരേന്ത്യയിലേക്കായിരുന്നു നമ്മുടെയൊക്കെ നോട്ടം പാഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് അത്തരം സംഗതികൾക്ക് ഉത്തരേന്ത്യയിലേക്കൊന്നും നമ്മളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ വയനാട്ടിലും അട്ടപ്പാടിയിലും നിലമ്പൂരിലുമൊക്കെ അത്തരം സംഭവങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിഷയത്തിൽ മാവോയിസ്റ്റുകളെന്നൊക്കെ ആരോപിച്ചുകൊണ്ട് മനുഷ്യന്മാരെ വെടിവെച്ച് കൊന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വിചാ വിചാരണയ്ക്ക് വിധേയമാക്കണം എന്ന വളരെ ജനാധിപത്യപരമായ ഒരു ചോദ്യം ഉന്നയിച്ചതിൻ്റെ പേരിലാണ് പ്രിയപ്പെട്ട വാസുവേട്ടൻ ദിവസങ്ങളോളം അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിലും കേരളത്തിലെ ജനാധിപത്യ കേരളത്തിലെ ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും നിലവിലില്ലാത്ത കേരളത്തിലെ ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്നുള്ളിടത്താണ് അദ്ദേഹത്തെ ഒരു മുഖ്യാതിഥിയായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഈ പരിപാടിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ആ ചോദ്യങ്ങൾ ഇവിടെ ആരും മനഃപൂർവ്വം ചോദിക്കാത്ത ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ഇവിടെ പലരെയും അലോസരപ്പെടുത്തുന്ന ചോദ്യങ്ങളാണ്. വേദിയിൽ പ്രിയപ്പെട്ട സിദ്ദീഖാപ്പനുണ്ട്. ഏതാണ്ട് രണ്ടര വർഷത്തോളം ജാമ്യം കിട്ടാതെ യു എ പി എ നിയമം ചാർത്തപ്പെട്ട് ഉത്തർപ്രദേശിലെ ഹാത്രസ് എന്ന പേരുള്ള ഒരു സ്ഥലത്ത് ഒരു ദലിത് പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട് ആ വാർത്ത സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുക എന്ന ഒരു ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകൻ നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിർവഹിച്ചതിൻ്റെ പേരിൽ യു പി ഭരണകൂടം, ആദിത്യനാഥിൻ്റെ ഭരണകൂടം പ്രത്യേകം നോട്ടമിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ച് ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് യഥാർത്ഥത്തിൽ സിദ്ദീഖ് കാപ്പൻ എന്ന പേര്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിചാരണ നടപടിക്കിടെ കോടതിയിൽ ഹാജരാക്കുമ്പം മാധ്യമപ്രവർത്തകരോ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണോ എന്നറിയില്ല, ക്യാമറ ഓൺ ചെയ്ത് അദ്ദേഹത്തിൻ്റെ പുറകെ പോയപ്പോൾ അദ്ദേഹം രണ്ട് വാക്കുകൾ, ഹംകോ ഇൻസാഫ് ചാഹിയെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ജസ്റ്റിസ് ചാഹിയെ, ഞങ്ങൾക്ക് നീതി വേണം, ഞങ്ങൾക്ക് നീതി വേണമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിലെ ആയിരക്കണക്കിന് വരുന്ന രാഷ്ട്രീയ തടവുകാർ, വിചാരണ തടവുകാർ, അവരുടെ ശബ്ദമായി അന്നും ഇന്നും എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പേരും ശബ്ദവുമാണ് യഥാർത്ഥത്തിൽ സിദ്ദീഖ് കാപ്പൻ എന്ന വ്യക്തി. അദ്ദേഹവും നമുക്കിടയിൽ ഈ പരിപാടിയിൽ നിന്ന് സംബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദിവാസികളുടെ ഭൂമി പ്രശ്നമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നും ദഹിക്കാത്ത ഒരു പ്രശ്നമാണ്. എന്താണ് ആ പ്രശ്നമെന്ന് പോലും തിരിച്ചറിയാത്ത ധാരാളം ആളുകൾ ഈ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ആദിവാസി ഭൂമി പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് പതിറ്റാണ്ടുകളുടെ ചരിത്രം കേരളത്തിൽ ഭൂപരിഷ്കരണ നയമൊക്കെ നടപ്പിലാക്കിയെന്ന് അവകാശപ്പെടുമ്പോഴും ആളുകൾക്കൊക്കെ ഫ്ളാറ്റും വീടും കൊടുത്തു, ഇവിടത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിരിക്കുന്നു. കാരണം ഇവിടെ ഭരിച്ചത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. അവരിവിടത്തെ ദാരിദ്ര്യം തുടച്ച് ഇല്ലായ്മ ചെയ്തിരിക്കുന്നു, കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു, ജാതി വിവേചന പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു, ആദിവാസികളുടെ ഭൂരാഹിത്യ പ്രശ്നങ്ങളും നമ്മളെല്ലാം പരിഹരിച്ച് പരിഹരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും രാജമാണിക്യം കമ്മിറ്റി റിപ്പോർട്ട് പോലെയുള്ള റിപ്പോർട്ടുകൾ കേരളത്തിൽ പുറത്തു വരികയും ഭൂരഹിതരായ ദലിതരും ആദിവാസികളും അടങ്ങുന്ന എത്രയെത്ര ലക്ഷോപലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ആധികാരികമായ കണക്കുകളും കേരളത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്നല്ല, നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിയമസഭ സമ്മേളിക്കുകയും ആ നിയമസഭയിൽ ഒരു പ്രധാനപ്പെട്ട നിയമ ഭേദഗതി ഐക്യകണ്ഠേന കോൺഗ്രസുകാരും ലീഗുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു നിയമ ഭേദഗതി പാസാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഭൂപതിവ് ചട്ടഭേദഗതി എന്നാണ് അതിന് ഒറ്റവാക്കിൽ പറയാറുള്ളത്. കേൾക്കുമ്പോൾ നമുക്ക് നല്ല രസം തോന്നും. ഇടുക്കി ജില്ലയിലെ മൂന്നാറിലെയൊക്കെ ചെറിയ ചെറിയ വീടുകൾക്ക് വേണ്ടി ആളുകൾ കയ്യേറിയ ഭൂമി അവർക്ക് വിട്ടുകൊടുക്കുന്ന, അവർക്ക് പട്ടയം കൊടുക്കുന്ന, അത് ക്രമപ്പെടുത്തുന്ന, റെഗുലറൈസ് ചെയ്യുന്ന ഒരു ഭേദഗതി നല്ലതല്ലേ എന്ന് ഒരുപക്ഷെ നമ്മൾ ആലോചിച്ചു പോകും. പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടത്തെ ഭരണപക്ഷത്തുള്ള, ഇവിടത്തെ പ്രതിപക്ഷത്തുള്ള, ഇവിടത്തെ വൻകിട ഭൂമിയാ ഭൂമാഫിയകളുടെ ആളുകളായിട്ടുള്ള ആളുകൾ അവർ കയ്യേറിയിട്ടുള്ള റിസോർട്ടിന് വേണ്ടി, പാർട്ടി ഓഫീസുകൾക്ക് വേണ്ടി കയ്യേറിയിട്ടുള്ള ഭൂമി അത് തിരിച്ചെടുക്കാതെ അത് നിയമവിധേയമാക്കി കൊടുക്കുവാനുള്ള തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു യഥാർത്ഥത്തിൽ ആ നിയമ ഭേദഗതിയിലൂടെ കേരളത്തിലെ നിയമസഭയിൽ പാസാക്കപ്പെട്ടത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ആ പ്രശ്നം, കേരളത്തിലെ ആദിവാസികളുടെ ഭൂമി പ്രശ്നം, അവർക്ക് കൃഷി ചെയ്യാനുള്ള ഭൂമി, അവരുടെ പാർപ്പിട പ്രശ്നങ്ങൾ, അതിൻ്റെ കൃത്യമായ പരിഹാര നിർദ്ദേശങ്ങൾ അടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് ചെങ്ങറയിലും നിലമ്പൂരും അതേപോലെ തന്നെ പലയിടങ്ങളിലായി അതിൻ്റെ വളരെ സുദീർഘമായ ചരിത്രം കേരളത്തിനുണ്ട്. നമ്മൾ ധാരാളം അത്തരത്തിലുള്ള സ്ഥലനാമങ്ങൾ സമരത്തിന്റെ പേരിൽ കേട്ടിട്ടുള്ളവരാണ്. ആ വിഷയം ഇവിടെ ഉയർത്തിക്കൊണ്ട് സമരം ചെയ്യുന്ന ചിത്ര നിലമ്പൂരും ഈ പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മൂന്ന് വ്യക്തിത്വങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് അവരെ വേദിയിൽ മുഖ്യാതിഥികളായി പങ്കെടുപ്പിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയം എന്താണ് എന്ന് വളരെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയെയും അതിൽ പ്രതിനിധികളായി പങ്കെടുക്കുന്ന മലപ്പുറം ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും ആമുഖമായി അഭിനന്ദിക്കുവാനും അഭിവാദ്യം നേരുവാനും കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ സാമൂഹികമായും രാഷ്ട്രീയമായും നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദീകരിച്ച് പറയണം എന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം വിശേഷിച്ചും ഈ രാജ്യവും ഈ സമൂഹവും നേരിടുന്ന ഏറ്റവും ഗുരുതരമായ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഏറ്റവും ഉച്ചത്തിൽ ഈ നാട്ടിൽ വിളിച്ചു പറഞ്ഞത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ അതിൽ മുരടനക്കുന്നതിനേക്കാൾ മുമ്പേ ഇവിടുത്തെ രാഹുൽ ഗാന്ധിയും ഇവിടുത്തെ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഇവിടുത്തെ അരവിന്ദ് കെജ്രിവാളും ഇവിടുത്തെ ഏതേത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുണ്ടോ അവരൊക്കെയും ഈ രാജ്യത്തെ സാമൂഹിക ഘടനയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ഈ നാട്ടിലെ നടപ്പ് രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതിനും വളരെ മുമ്പ് തന്നെ ഈ രാജ്യത്ത് ശബ്ദമുയർത്തിയ വിഭാഗമാരാണ് എന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥി സമൂഹമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അന്ന് നടന്നിട്ടുള്ള സമരങ്ങൾ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അവരിൽ പിന്നീട് പലരും സുരക്ഷിത കേന്ദ്രങ്ങൾ തേടി പോയിട്ടുണ്ടെങ്കിൽ കൂടിയും അന്ന് അവർ ജെ എൻ യു കേന്ദ്രീകരിച്ച് ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പലപ്പോഴും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പതാകയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് മുഖങ്ങളാണ്. രോഹിത് വെമുലയുടെ മുഖം ഒന്നാമത്തതെങ്കിൽ രണ്ടാമത്തെ മുഖം നജീബ് അഹമ്മദിന്റെ മുഖമാണ്. ഇവിടുത്തെ പല സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും, അത് എൻ എസ് യു ഐ ആയിക്കൊള്ളട്ടെ, എസ് എഫ് ഐ ആയിക്കൊള്ളട്ടെ, അത് കെ എസ് യു ആയിക്കൊള്ളട്ടെ, ഇവിടുത്തെ എം എസ് എഫ് ആയിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന മറ്റേതെങ്കിലും വിദ്യാർത്ഥി യുവജന സംഘടനകളായിക്കൊള്ളട്ടെ, അവരാരും സംസാരിക്കാത്ത ഒരു രാഷ്ട്രീയ ഭാഷയിൽ ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ ഘടനയെക്കുറിച്ചും അതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു തുടങ്ങിയത് ഇന്ത്യയിലെ വ്യത്യസ്ത കേന്ദ്ര സർവകലാശാലകളിലെ വിദ്യാർത്ഥി സമൂഹവും വ്യതിരിക്തമായ രാഷ്ട്രീയം സംസാരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുമായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരമായ വംശീയ നിയമമായ സി എ എ ഇവിടെ പാസാക്കപ്പെട്ടപ്പോൾ ആ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ പാസാക്കപ്പെട്ട് ഞൊടിയിടയിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചപ്പോ അതിനെതിരിലും ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ സഭക്കകത്തോ പുറത്തോ ശബ്ദമുയർത്തുന്നതിന് മുമ്പേ തെരുവിലുയർത്തി ആദ്യം ശബ്ദിച്ചത് ഉത്തർപ്രദേശിലെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും തുടർന്ന് ഡൽഹിയിലെ ജാമിയ മില്ലിയ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥികളും ആ വിദ്യാർത്ഥികൾ ഉയർത്തിവിട്ട സമരാഹ്വാനത്തിന്റെ തുടർച്ചയായിക്കൊണ്ട് ഇന്ത്യ ഒന്നടങ്കം സി എ എ വിരുദ്ധ പൗരത്വ പ്രക്ഷോഭം പടർന്ന് പന്തലിച്ച് പോയതും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അന്ന് പലപ്പോഴും നമ്മുടെ ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു പ്രത്യേക പദപ്രയോഗമുണ്ടായിരുന്നു, വിദ്യാർത്ഥി പ്രതിപക്ഷം, സ്റ്റുഡൻസ് ഓപ്പോസിഷൻ എന്ന പദപ്രയോഗം. ഒരുപക്ഷെ സഭക്കകത്ത് സാങ്കേതികമായ ഒരു ഔപചാരിക പ്രതിപക്ഷം ഇവിടെ ഉണ്ടാകും. ആളുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ, എം പിമാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ, എം എൽ എമാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ഔപചാരിക പ്രതിപക്ഷം സഭക്കകത്തും പുറത്തും സഭക്കകത്തും ഉണ്ടായിരിക്കെ തന്നെയാണ് നിങ്ങളല്ല കേട്ടോ യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുകയാണ്. ആദിവാസി ഭൂമി കയ്യേറ്റത്തെക്കുറിച്ച് മിണ്ടാതെ ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഒപ്പിട്ടുകൊടുത്ത ഐക്യദാർഢ്യത്തോടുകൂടി നിങ്ങളൊരു നിയമ ഭേദഗതി ഇവിടെ പാസാക്കുമ്പോൾ നിങ്ങൾ പ്രതിപക്ഷത്തിന്റെ ധർമ്മം മറക്കുകയാണ്. വാസുവേട്ടൻ എന്ന വയോധികനായ തൊണ്ണൂറ്റിനാല് വയസ്സുകാരനെ ജയിലിൽ അടച്ചിട്ട് ആ വിഷയത്തിന്റെ മർമ്മത്തെക്കുറിച്ച് മൗനം പാലിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിക്കാതെ പോവുകയാണ്. സി എ എ പോലെയുള്ള കശ്മീരിന്റെ പുനഃസംഘടനാ ഭേദഗതിയെ പോലെയുള്ള, യു എ പി എ നിയമ ഭേദഗതിയെ പോലെയുള്ള, എൻ ഐ എ നിയമ ഭേദഗതിയെ പോലെയുള്ള മുത്തലാഖ് നിയമത്തിന്റെ പേരിൽ ഇന്ത്യയിൽ ഒരു പ്രധാന മൈനോറിറ്റി വിഭാഗത്തിലെ പുരുഷന്മാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ വംശീയ ഭരണകൂടം ഇവിടുത്തെ സാമൂഹിക ഘടനയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിള്ളലുകളെക്കുറിച്ചും വംശീയ വ്യാപനത്തെക്കുറിച്ചും മിണ്ടാതെ വളരെ നിർമ്മലമായ, വളരെ ഡൈല്യൂട്ടഡായ പൊളിറ്റിക്കൽ ഭാഷയിൽ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം മറന്നുപോവുകയാണ് എന്നും ഇവിടെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിക്കുന്നത് ജാമിയ മില്ലിയയിലെ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലെ, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ, എഫ് ടി ടി ഐ പൂനെയിലെ, I I T മദ്രാസിലെ, അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളിലെ ചെറുപ്പം വിദ്യാർത്ഥികളാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ആർ എസ് എസിനും ബി ജെ പിക്കും ഈ വംശീയ ഭരണകൂടത്തിനുമെതിരിൽ ധൈര്യത്തോടുകൂടി എഴുന്നേറ്റ് നിന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിളിച്ചു പറഞ്ഞത് പ്രിയമുള്ളവരെ നിങ്ങളാണ്, ചെറുപ്പക്കാരാണ്, നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥി സമൂഹമാണ്, നിങ്ങളെപ്പോലെ വ്യതിരിക്തമായ രാഷ്ട്രീയം സംസാരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളാണ് എന്നുള്ളത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ എഴുതപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ ലീഡ് ചെയ്തെടുത്തേക്കാണ് രാഹുൽ ഗാന്ധി പിന്നെ പിന്നെ പിന്നീട് വരാൻ നിർബന്ധിതമായത്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും പിന്നീട് ക്യൂവായി നിന്നുകൊണ്ട് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ രോഹിത്തിന്റെ സ്തൂപത്തിന് കീഴെ രാധിക വെമുല നയിച്ച ആ ഐതിഹാസിക സമരത്തിൽ വന്നുകൊണ്ട് പങ്കെടുത്തുകൊണ്ട് പ്രസംഗിച്ച കാഴ്ചയും പ്രിയമുള്ളവരെ നമുക്ക് കാണുവാൻ സാധിച്ചു. അതിനുശേഷമാണ് ഇന്ത്യയിൽ പിന്നീട് കർഷക പ്രക്ഷോഭവും അരങ്ങേറുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ആ കർഷക പ്രക്ഷോഭത്തിന് മുമ്പിലും ഇവിടുത്തെ വംശീയ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. ഏതാണ് വിജയിച്ച സമരം, ഏതാണ് പരാജയപ്പെട്ട സമരമെന്ന് രണ്ട് കള്ളി തിരിച്ച് ഒരുപക്ഷെ നമ്മൾ ഒരു അനലറ്റിക്കൽ ഒരു സമീപനം, ഒരു വിശകലനം നമുക്ക് നടത്തി നോക്കാം. പക്ഷേ ഞാൻ പറയുന്നത് സി എ എ സമരം പരാജയപ്പെട്ട സമരവും കർഷക സമരം വിജയിച്ച സമരവും എന്ന ഒരു ബൈനറി തീർപ്പിലെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ നാട്ടിൽ ഈ വംശീയ ഭരണകൂടത്തിനെതിരെയുള്ള ഒരു സമരവും പരാജയപ്പെട്ട സമരമല്ല, ഒരു സമരവും പരാജയപ്പെട്ട സമരമല്ല. സി എ എ നിയമ ഭേദഗതി നിങ്ങൾക്ക് പിൻവലിപ്പിക്കുവാൻ സാധിച്ചു എന്ന് ഒരുപക്ഷെ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അഭാവത്തിൽ ആളുകൾ നമ്മളോട് ചോദിച്ചേക്കാം. നമ്മൾ പറയേണ്ടത് സി എ എ സമരം എന്ന് പറയുന്നത് പരാജയപ്പെട്ട സമരമല്ല. ഒരുപക്ഷെ ആ ഭേദഗതി ഇവിടെ പിൻവലിപ്പിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾ അറിയണം, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ ഏഴര പതിറ്റാണ്ട് കാലത്ത് ഇത്രയധികം ജനങ്ങൾ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് വളരെ ശക്തമായ രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡൽഹിയിലെ ഷാഹീൻ ബാഗ് എന്ന് പറയുന്ന ഏറ്റവും തിരക്കേറിയ പാത ദിവസങ്ങളോളം ഉപരോധിച്ചുകൊണ്ട് ഇന്ത്യയിലെ ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങൾ ഇന്ത്യക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വംശീയ നിയമം ഇവിടെ നിർമ്മിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിക്കുന്ന രീതിയിൽ ഒരു വലിയ പൊളിറ്റിസൈസേഷൻ, ഒരു വലിയ രാഷ്ട്രീയ വൽക്കരണ പ്രക്രിയ ഇവിടെ നടത്തുന്നതിൽ വലിയ അർത്ഥത്തിൽ വിജയിച്ച സമരമാണ് സി എ എ സമരം എന്ന് പറയുന്നത്. ഒരു സമരത്തെയും ഒരു പ്രക്ഷോഭത്തെയും ഒരു പോരാട്ടത്തെയും നിങ്ങൾ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ വാസുവേട്ടന്റെ ജയിൽവാസത്തെ വിലയിരുത്തിയാൽ നിങ്ങൾ എത്തിച്ചേരാൻ സാധ്യതയുള്ള അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ, വാസുവേട്ടൻ ഇത്രയധികം ദിവസം ജയിലിൽ കിടന്നിട്ടും ഒരു അന്വേഷണം പോലും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് വാസുവേട്ടന്റെ ജയിൽവാസം പരാജയപ്പെട്ട ജയിൽവാസമാണല്ലോ എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ വിലയിരുത്തിയാൽ അത് തെറ്റായ രാഷ്ട്രീയ വായനയാണ് എന്നും തീർച്ചയായും വാസുവേട്ടന്റെ ജയിൽവാസത്തിന് അങ്ങോട്ടുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ, രാഷ്ട്രീയത്തിന്റെ മുന്നോട്ട് പോക്കിൽ വലിയ അർത്ഥത്തിലുള്ള ഇമ്പാക്ട് ഉളവാക്കാൻ പോകുന്ന ത്യാഗനിർഭരമായ ജയിൽവാസമാണ് വാസുവേട്ടൻ നയിച്ചത് എന്ന രാഷ്ട്രീയ വായനയിലേക്കുമാണ് പ്രിയമുള്ളവരെ നമ്മൾ എത്തിച്ചേരേണ്ടത്. അതുകൊണ്ട് ഈ പൊളിറ്റിസൈസേഷൻ പ്രോസസ്സാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രക്രിയ, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഇക്കാലത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മൾ ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ ഭാഷയിൽ സംസാരിക്കാൻ തീരുമാനിച്ചവരല്ല. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും, A master's a master's tool can never dismantle a master's house. ഒരു മാസ്റ്ററുടെ ഒരു ഭവനം, ഒരു കൊട്ടാരം നിങ്ങൾ പൊളിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിന്റെ ആധിപത്യം തകർക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിന്റെ മേധാവിത്വത്തെ തകർത്ത് തരിപ്പണമാക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതേ മാസ്റ്ററിന്റെ ടൂള് കൊണ്ട് നിങ്ങൾക്ക് ആ കൊട്ടാരത്തെ തകർക്കാൻ സാധിക്കുകയില്ല. അതേ മാസ്റ്ററിന്റെ ഉപകരണങ്ങൾ കൊണ്ടും അതേ മാസ്റ്ററിന്റെ അതേ രാഷ്ട്രീയ ഭാഷ കൊണ്ടും അതേ മാസ്റ്റർ മാസ്റ്ററിന്റെ സാമൂഹിക വായന കൊണ്ടും നിങ്ങൾക്ക് മാസ്റ്ററിന്റെ കൊട്ടാരത്തെ തകർക്കാൻ സാധിക്കുകയില്ല. മറിച്ച് അത് തകർക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രാഷ്ട്രീയവും നിങ്ങളുടേതായിട്ടുള്ള ആയുധങ്ങളും നിങ്ങളുടേതായിട്ടുള്ള വിശകലന ഉപാധികളും നിങ്ങൾ തന്നെ നിർമ്മിക്കണം എന്നാണ് ആ ആപ്തവാക്യം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ന്യൂനപക്ഷ വർഗീയത വേഴ്സസ് ഭൂരിപക്ഷ വർഗീയത എന്ന ഒരു ബൈനറിയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയം സംസാരിക്കുന്ന സംഘടനയല്ല ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന സംഘടന എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു ബൈനറിയിൽ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ബോധ്യമുള്ള സംഘടനയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്നത് വർഗീയ ഫാഷിസമാണ് എന്ന ഒരു കേവല വായന നടത്തുന്ന സംഘടനയല്ല ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. മറിച്ച് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് വർഗീയ ഫാഷിസത്തിനപ്പുറത്തുള്ള വംശീയ ഫാഷിസമാണ്, ഹിന്ദുത്വ വംശീയ ഫാഷിസമാണ്. അപ്പൊ വർഗീയത എന്ന പദപ്രയോഗത്തിന് ചില പോരായ്മകളുണ്ട്. ആ പദപ്രയോഗം ചില ആശയങ്ങളെ ന്യൂനീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്ത് വംശീയ സ്വഭാവം, ആ വംശീയ സ്വഭാവത്തിന്റെ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുത്വ ആശയങ്ങൾ, ആ ഐഡിയോളജി, അതിന്റെ സവർണ മേധാവിത്വപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ രാഷ്ട്രീയത്തെ വായിക്കുന്ന ഒരു സംഘടനയാണ് പ്രിയമുള്ളവരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ ഭാഷയും നമ്മൾ ഉപയോഗിക്കുന്ന സാമൂഹിക വിശകലന ഉപാധിയും എന്ന് പറയുന്നത് ഇവിടെ ഇടതുപക്ഷം നിർമ്മിച്ചു വെച്ചിട്ടുള്ള, ഇവിടുത്തെ വലതുപക്ഷം നിർമ്മിച്ചു വെച്ചിട്ടുള്ള, ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും പോലെയുള്ള പാർട്ടികൾ പോലും നിർമ്മിച്ചു വെച്ചിട്ടുള്ള രാഷ്ട്രീയ ഭാഷയും സാമൂഹിക വിശകലന ഉപാധികളും അല്ല ഈ നവരാഷ്ട്രീയ പ്രസ്ഥാനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മറിച്ച് പ്രത്യേകിച്ച് പോസ്റ്റ് ബാബരി കാലത്ത്, പോസ്റ്റ് സി എ എ കാലത്ത് നിങ്ങൾക്ക് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ വേണമെങ്കിൽ എന്താണ് ആർ എസ് എസ് എന്നും എന്താണ് ബി ജെ പി എന്നും എന്താണ് അവരുടെ വംശീയ രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കമെന്നും എന്താണ് സവർണ പ്രത്യയശാസ്ത്രമെന്നും ആ സവർണ പ്രത്യയശാസ്ത്രവും ഹിന്ദുത്വ ഐഡിയോളജിയും ഇവിടുത്തെ സെക്യുലർ പക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പാർട്ടികളെ പോലും എത്രത്തോളം ആഴത്തിലാണ് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുമുള്ള വിശാലമായ തിരിച്ചറിവ്, ആഴത്തിലുള്ള രാഷ്ട്രീയ തിരിച്ചറിവ് പ്രിയമുള്ളവരെ പുതിയ തലമുറയിൽപ്പെട്ടവർ എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും കരതമ കരഗതമാക്കുവാൻ സാധിക്കണം. ഞാൻ പറയുന്നു, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നിർവഹിക്കുന്ന രണ്ടാമത്തെ രാഷ്ട്രീയ ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ അർത്ഥത്തിലുള്ള ഒപ്രസ്ഡ് ആയിട്ടുള്ള, മാർജിനലൈസ് ചെയ്യപ്പെട്ട, നിങ്ങൾ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കൂ, ഞങ്ങൾ ഈ മുഖ്യധാരയിലൂടെ മുന്നോട്ട് പോകട്ടെ, അങ്ങനെ അരികുകളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് അരികുകളുടെ തന്നെ രാഷ്ട്രീയ ഭാഷയിൽ ആദിവാസി ഭൂമി പ്രശ്നത്തെക്കുറിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ക്യാമ്പസുകളിൽ സംസാരിക്കുന്നു. ജാതി സെൻസസിനെ കുറിച്ച് നിങ്ങൾ അറിയണം. കേരളത്തിൽ ആദ്യമായി ഒരു ജാതി സെൻസസ് ഇവിടെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എസ് എഫ് ഐ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് അത് ഡിമാൻഡ് ചെയ്യുവാനുള്ള നട്ടെല്ലില്ല എന്ന് തന്നെ നിങ്ങൾ തിരിച്ചറിയണം. ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് അത് പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഈ മൂവ്മെന്റിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പരിമിതികളെ കുറിച്ച് ഈ മൂവ്മെന്റിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ആദിവാസി ഭൂരാഹിത്യ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്ന, സംവരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്ന, ബാബരിയാനന്തരം ഇവിടെ നിലനിന്നിട്ടുള്ള ജുഡീഷ്യൽ കർസേവയെ കുറിച്ച് സംസാരിക്കുന്ന പൗരത്വ ഭേദഗതി പ്രശ്നം എന്ന് പറയുന്നത് ഒരു നിയമപ്രശ്നമല്ല എന്നും ഒരു നിയമപ്രശ്നത്തിന്റെ മുകളിലുള്ള രാഷ്ട്രീയ പ്രശ്നമാണ് എന്നും ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു പുതിയ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ് പ്രിയമുള്ളവരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മൂവ്മെന്റിന്റെ നേതാക്കൾ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഈ മൂവ്മെന്റിന്റെ നേതാക്കൾ പലപ്പോഴും ഭരണകൂടം പിറകെ കൂടി അവരെ ദ്രോഹിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച അഫ്രീൻ ഫാത്തിമയുടെ പേര് നിങ്ങൾക്കറിയാമല്ലോ. അഫ്രീൻ ഫാത്തിമയുടെ വീട് ഇന്ന് അലഹബാദിലില്ല. ആ വീട് യു പിയിലെ ബുൾഡോസിംഗ് ഭരണകൂടം പൂർണ്ണമായും തന്നെ തകർത്ത് കളയുകയും അഫ്രീന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവരെ ദേവരിയ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അടച്ചിട്ടിരിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾ അറിയണം, ഇങ്ങനെ ദ്രോഹിക്കുമ്പോഴും ഇങ്ങനെ ജയിലിലടക്കുമ്പോഴും ഇങ്ങനെ നീതി നിഷേധിക്കുമ്പോഴും ഇങ്ങനെ വിവേചനങ്ങൾ കൽപ്പിക്കപ്പെടുമ്പോഴും മുട്ടുമടക്കി തലകുനിച്ച് അടിയറവിന്റെ ഭാഷയിൽ എല്ലാം സമർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനി അങ്ങോട്ട് പേടി കാരണം രാഷ്ട്രീയ പ്രവർത്തനം ഇതാ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയാൻ ഒരിഞ്ചു പോലും സമ്മതമില്ലാത്ത വിസമ്മതത്തിന്റെ രാഷ്ട്രീയ മുദ്രാവാക്യം മുഴക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം കൂട്ടിന്റെ ഭാഗം കൂടിയാണ് നിങ്ങൾ എന്ന ഉന്നതമായ അഭിമാനബോധം നിങ്ങളുടെ തലക്കെട്ടിൽ സൂചിപ്പിച്ചതുപോലെ പ്രിയമുള്ളവരെ നിങ്ങളെ നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ടാണ് പോകുവാനുള്ളത്. നമ്മുടെ ക്യാമ്പസുകളിൽ ഈ പുതിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയരണം. നമ്മൾ സംസാരിക്കുന്ന നമ്മുടേതായിട്ടുള്ള രാഷ്ട്രീയ ഭാഷയിൽ നമ്മൾ ഈ നാട്ടിലെ വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളോട് രാഷ്ട്രീയം സംസാരിക്കണം. കാരണം രാഷ്ട്രീയമാണ് ഇപ്പോൾ ഇന്നിന്റെ നാട്ടിൽ സകലതിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കാഴ്ചക്കാരായി ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നുവെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പലതരം മോട്ടീവുകളാൽ പലർക്കും വോട്ട് വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കുന്നത് ആ പണി ഞങ്ങൾ അങ്ങോട്ട് നിർത്തിയിരിക്കുന്നു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ സ്വതന്ത്ര ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തും, ഞങ്ങളുടെ കൊടി ക്യാമ്പസുകളിൽ പാറും, നിങ്ങൾക്ക് വോട്ടുകൾ വെറുതെ വിട്ടുതരുന്ന പരിപാടി ഞങ്ങൾ നിർത്തിയിരിക്കുന്നു എന്നും ഞങ്ങളുടെ രാഷ്ട്രീയം പറയുന്ന ഞങ്ങളുടേതായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഇവിടുത്തെ പവർ സ്ട്രക്ചറിൽ ഇടപെട്ടുകൊണ്ട് പവർ ഗ്രാബ് ചെയ്യുന്ന പരിപാടി ഇതാ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഇലക്ഷനുകളിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞു, അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞു. ഞാനൊന്നുകൂടി അഭിനന്ദിക്കുന്നു, കേരളത്തിലെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിൽ നിങ്ങളുടെ ഈ നീലക്കൊടി അതിന്റെ വിജയപതാക അവിടെ പാറിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയറവിനെ കുറിച്ച് ഒരു തരത്തിലും ചിന്തിക്കാതെ പുതിയ രാഷ്ട്രീയത്തെക്കുറിച്ച് നിരന്തരം സംസാരിച്ചുകൊണ്ടും ആ രാഷ്ട്രീയ സംഘാടനം നടത്തിക്കൊണ്ടും മുന്നോട്ട് പോകുവാൻ അങ്ങേയറ്റത്തെ ധീരത കൈക്കൊള്ളുന്ന വിദ്യാർത്ഥി സമൂഹമായി നിങ്ങൾക്ക് മാറുവാൻ സാധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാമല്ലോ, ശ്വേതാ ഭട്ടിനെ പോലെയുള്ള സഞ്ജീവ് ഭട്ടിന്റെ ഭാര്യ അവർ കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് വിളിച്ചു പറഞ്ഞ കാര്യമുണ്ട്. ഞങ്ങൾ നീതി തേടി കോടതിയിൽ സമീപിച്ചപ്പോൾ ഞങ്ങൾ സമർപ്പിച്ച ഓരോ ഹർജിക്കും, മൂന്ന് ഹർജി സമർപ്പിച്ചു, ഓരോ ഹർജിക്കും ഒരു ലക്ഷം രൂപ വീതം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി ഞങ്ങൾക്ക് ഫൈനിട്ടിരിക്കുകയാണ്. ഞങ്ങൾ നീതി തേടിയിട്ടാണ് കോടതിയിൽ പോകുന്നത്. പക്ഷേ അങ്ങനെ കോടതിയിൽ പോകുമ്പോൾ ഇവിടുത്തെ ലെജിസ്ലേച്ചറിനെ സമീപിച്ചിട്ട് കാര്യമുണ്ടാകുന്നില്ല, ഇവിടുത്തെ എക്സിക്യൂട്ടീവിനെ സമീപിച്ചിട്ട് കാര്യമുണ്ടാകുന്നില്ല, ഇവിടുത്തെ എം എൽ എമാരെയും എം പിമാരെയും മന്ത്രിമാരെയും ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ പോലും സമീപിച്ചിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. നീതി കിട്ടാൻ വേണ്ടി ഞങ്ങൾ കോടതിയെ സമീപിച്ചപ്പോ ബഹുമാനപ്പെട്ട കോടതി നിങ്ങൾ ഞങ്ങളുടെ ഫൈ ഞങ്ങളുടെ ഹർജിക്ക് ഒരു ലക്ഷം രൂപ വീതം ഫൈനിട്ടുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ അടക്കുവാൻ വേണ്ടി നിങ്ങൾ വിധിക്കുകയാണല്ലോ എന്ന രീതിയിൽ അവരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ വിശദമായൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് തീർച്ചയായും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന കുറിപ്പാണ്. പക്ഷേ നിങ്ങൾ അറിയണം, അവരാ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഈ വാക്കുകളിലൂടെയാണ്. To this regime and their stooges, I have only one thing to say. You may continue to play your unscrupulous games. We will continue to fight despite all odds. We have honesty and truth by our side. You have all your powers to be. So beat us, break us, intimidate us, harass us. We will keep fighting till the castle of lies you have built on hate, fear and subversion come crumbling down. We continue to remain unbroken, unbent, unbowed in our pursuit of justice. ഇത് തന്നെയാണ് പ്രിയമുള്ളവരെ നമുക്ക് പറയാനുള്ളത്. We continue to remain unbroken, unbent, unbowed in our pursuit of justice. ഈ മുദ്രാവാക്യം മനസ്സിലാവാഹിച്ചുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങളുടെ ക്യാമ്പസുകളിൽ, നിങ്ങളുടെ പൊതുവിടങ്ങളിൽ നിങ്ങൾ തുടരണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഈ ക്യാമ്പസ് കോൺഫറൻസ് വളരെ സന്തോഷപൂർവ്വം അങ്ങേയറ്റത്തെ രാഷ്ട്രീയ അഭിവാദ്യങ്ങളോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.